North Paravur Saint Aloysius ഹൈസ്കൂളിൽ പരിസ്ഥിതി ദിനാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെ നടത്തപ്പെട്ടു. പറവൂർ നഗരസഭ വൈസ് ചെയർമാൻ ശ്രീ എം ജെ രാജു വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. ഗ്രാഫ്, സിവിൽ ഡിഫൻസ് എന്നീ സന്നദ്ധ സേവന സംഘടനാ അംഗങ്ങൾ വിദ്യാർത്ഥികൾക്ക് വൃക്ഷത്തൈ വിതരണം ചെയ്തു. ഗ്രാഫ് പ്രതിനിധി ശ്രീമതി രജനി, സിവിൽ ഡിഫൻസ് പ്രതിനിധി ശ്രീ കൃഷ്ണൻ എന്നിവർ തങ്ങൾ ചെയ്യുന്ന സേവന മേഖലകളെക്കുറിച്ച് കുട്ടികളുമായി ആശയവിനിമയം നടത്തി. School head master Shri P R Sunil, P T A president Shrimati Muneera Muhammad Ashraf, മാതൃസംഘം chairperson Shrimati Rajitha Akhilan, programme coordinator Shrimati Sini T R, വിദ്യാർത്ഥി പ്രതിനിധി കുമാരി ജെനിയ ഗ്രേസ് എന്നിവർ സംസാരിച്ചു.
വലിയൊരു കുടയായി തണലു വിരിക്കും മരമൊരു വരമാണേ, അതു നമ്മൾക്കുയിരാണേ. വലിയൊരു കുടയായി തണലു വിരിക്കും മരമൊരു വരമാണേ, അതു നമ്മൾക്കുയിരാണേ.
അവയെ പരിപാലിച്ചൊരു പുലരി ചന്തമൊരുക്കിടാം, നമ്മൾ ഒന്നായി ചേർന്നു വളർത്തിയിടാം.
മരമൊരു വരമാണേ, അതു നമ്മൾക്കുയിരാണേ. മരമൊരു വരമാണേ, അതു നമ്മൾക്കുയിരാണേ. ഒരു തൈയായിതു മണ്ണിൽ നടുമ്പോൾ അനവധി നാമ്പുകളുണ്ടാകും. അതിലിലകൾ ചില്ലക്കൈകളിൽ മരതക വർണ്ണമൊരുക്കിടും. ഒരു തൈയായിതു മണ്ണിൽ നടുമ്പോൾ അനവധി നാമ്പുകളുണ്ടാകും.